Hi friends, welcome back to my channel. Ziya വ്ലോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് 100-ന്റെ നിറവിൽ എത്തി നിൽക്കുന്ന എന്റെ വിദ്യാലയത്തെ കുറിച്ചാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. AMLP School, Iringallur, Ambalamad. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നാട്ടിലെ പൗരപ്രമുഖനും സാമൂഹിക പ്രവർത്തകനും വിദ്യാഭ്യാസ തൽപരനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ മർഹൂം ചൂരപ്പിലാക്കൽ രായൻകുട്ടി ഹാജി തുടങ്ങിവെച്ച മൂന്ന് ഓത്തുപള്ളികളിൽ ഒന്നാണ് ഇന്ന് കാണുന്ന ഈ കലാലയം. മറ്റൊരെണ്ണം തൊട്ടടുത്ത പ്രദേശമായ പാലാണി കിഴക്കേകുന്നിൽ ഇന്ന് കാണുന്ന ഇരിങ്ങല്ലൂർ ഈസ്റ്റ് AMLP school എന്ന സ്ഥാപനവും വെട്ടത്ത് ഒരു ഏകാധ്യാപക കലാലയവും സ്ഥാപിച്ചിരുന്നു. ഇതിന്റെ ചുമതല പറപ്പൂർ സ്വദേശിയായ സൈനുദ്ദീൻ മാസ്റ്റർക്കായിരുന്നു. വീട്ടിലെ സാഹചര്യങ്ങൾ മൂലം അക്കാലത്ത് കൃഷിയും കന്നുകാലി മേക്കലും മറ്റുമായി. വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ കുറവായത് കാരണം ഈ സ്ഥാപനം ഉപേക്ഷിക്കേണ്ടതായി വന്നു. ഈസ്റ്റ് LP school എന്ന കലാലയത്തിൽ ദീർഘകാലം ചൂരപ്പിലാക്കൽ പോക്കർ ഹാജി അധ്യാപക വൃത്തി ചെയ്തിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ കാരാഗ്രഹത്തിൽ അടക്കപ്പെട്ട വ്യക്തി കൂടിയാണ് രായൻകുട്ടി ഹാജി. പറപ്പൂർ പഞ്ചായത്ത് രൂപീകൃതമായ കാലം തൊട്ട് തുടർച്ചയായി 13 വർഷക്കാലം ഈ പ്രദേശത്തിന്റെ ജനപ്രതിനിധി കൂടിയായിരുന്നു ഹാജി അവർകൾ. ചെറുപ്പകാലം തൊട്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായ ഹാജി മരിക്കുന്നതുവരെ കോൺഗ്രസിൽ അടിയുറച്ചു നിൽക്കുകയും കോൺഗ്രസിന്റെ മൂല്യങ്ങളെയും തത്വങ്ങളെയും പ്രചരിപ്പിക്കുകയും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലുള്ളവരുമായി അടുത്ത വ്യക്തിബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. 1922-ൽ അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇന്ന് കാണുന്ന ഈ സ്ഥാപനത്തെ ഭൗതിക വിദ്യാഭ്യാസ സ്കൂൾ ആയി അംഗീകരിച്ചു. തുടക്കത്തിൽ ഒരു ഏകാധ്യാപകനായി ആരംഭിച്ച ഈ സ്ഥാപനത്തിന്റെ മാനേജറും ഹെഡ്മാസ്റ്ററും എല്ലാം രായൻകുട്ടി ഹാജി തന്നെയായിരുന്നു. ഈ കലാലയത്തിന് ഔദ്യോഗികമായി അംഗീകാരം കിട്ടുന്നത് 1922-ലാണ്. ഭൗതിക വിദ്യാഭ്യാസം നിഷിദ്ധമാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു സമൂഹത്തിൽ ജനങ്ങൾക്ക് മതഭൗതിക വിദ്യാഭ്യാസം നൽകുന്നതിനു വേണ്ടി അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഓരോ മതവിദ്യാഭ്യാസ മേലധികാരികളെയും ബോധവൽക്കരിച്ച് ഈ സ്ഥാപനങ്ങളെ ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാക്കി മാറ്റാൻ പ്രേരിപ്പിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. 1925-ൽ 5 അധ്യാപകരോടുകൂടി ഇതൊരു പൂർണ്ണ അഞ്ചാം ക്ലാസ് വരെയുള്ള LP school ആയിത്തീർന്നു. ക്രമേണ വളർച്ചയുടെ പടവുകൾ ചവിട്ടിക്കയറിയ ചരിത്രമാണ് ഈ സ്ഥാപനത്തിന് പറയാനുള്ളത്. ലോവർ പ്രൈമറിയിൽ നിന്നും അഞ്ചാം ക്ലാസ് സർക്കാർ എടുത്തു കളഞ്ഞതോടെയാണ് ഇന്ന് കാണുന്ന നാലാം ക്ലാസ് വരെയുള്ള സ്കൂളായി മാറിയത്. പറപ്പൂർ പഞ്ചായത്തിലെ ഇരിങ്ങല്ലൂർ അംശം അമ്പലമാട് ദേശത്ത് നാലാം വാർഡിലാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. വാർഡ് 3, 4, 5, ഊരകം പഞ്ചായത്തിലെ വാർഡ് 17 എന്നീ പ്രദേശങ്ങളിൽ നിന്നായി 400-ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. മുൻകാലങ്ങളിൽ C Abdulla master, KK Muhammad master, N Balakrishnan master, KE Nicy teacher തുടങ്ങിയവർ ചുക്കാൻ പിടിച്ച സ്ഥാപനമാണിത്. കൂടാതെ T Ayammu, C Kunhammad, Moideen Kutty, Abubakar, Jose, Mariyam, Ramla Beevi, Thomas, Santhosh തുടങ്ങിയ പല അധ്യാപകരും സ്കൂളിൻ്റെ വിജയത്തിനും വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനും വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചിട്ടുണ്ട്.
ഇതാണ് ഞങ്ങളുടെ play ground.
100-ന്റെ നിറവിൽ എത്തി നിൽക്കുന്ന ഈ കലാലയത്തിൽ നമ്മെപ്പോലെ നമ്മുടെ അച്ഛനപ്പൂപ്പന്മാരും ഇതേ സ്കൂളിൽ പഠിച്ചവരായിരിക്കാം. യഥേഷ്ടം വായുവും വെളിച്ചവും കിട്ടുന്ന വിശാലമായ ക്ലാസ് മുറികളും ഇന്റർലോക്ക് പാകിയ വരാന്തയും മുറ്റവും ക്ലാസ് റൂമുകളിൽ സീലിംഗ് ഫാനുകളും മുമ്പത്തേതിൽ നിന്നും മാറി ഇന്ന് കലാലയത്തിന് സ്വന്തമായി വാഹന സൗകര്യവും കുട്ടികൾക്ക് കളിക്കുവാനുള്ള പ്ലേ ഗ്രൗണ്ട്, ഭക്ഷണം പാകം ചെയ്യാനുള്ള വൃത്തിയുള്ള ഇടവും ഗ്യാസ് അടുപ്പുകളും പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള വൃത്തിയുള്ള ശൗചാലയവും വാട്ടർ ടാപ്പുകളും മറ്റും ഇന്ന് കാണുന്ന ഈ സൗകര്യങ്ങൾ നമ്മുടെ സ്കൂളിനായി ഒരുക്കിത്തന്നതിൽ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളുടെയും PTA-യുടെയും പങ്കിനെ വില കുറച്ച് കാണേണ്ടതല്ല.
ആദ്യാക്ഷരം കുറിച്ച കലാലയത്തിന് ഒരു കൈത്താങ്ങ് എന്ന പദ്ധതിയിൽ പൊതുജന പങ്കാളിത്തത്തിൽ 4.5 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച കുട്ടികളുടെ കളിസ്ഥലം നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് അലങ്കാരം മാത്രമല്ല, അഭിമാനം കൂടിയാണ്. പാർലമെന്റ്, അസംബ്ലി, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ പോളിംഗ് സ്റ്റേഷനായും ഈ സ്ഥാപനത്തെ ഉപയോഗപ്പെടുത്താറുണ്ട്. ഇന്ന് സ്കൂളിന്റെ ചുക്കാൻ പിടിക്കുന്നത് സി രായൻകുട്ടി മാസ്റ്ററാണ്. സ്കൂൾ സ്ഥാപകനായ രായൻകുട്ടി ഹാജിയിൽ നിന്നും ഹെഡ്മാസ്റ്ററായ രായൻകുട്ടി മാസ്റ്ററിലേക്കുള്ള ദൂരം മുത്തച്ഛനിൽ നിന്നും ചെറുമകനിലേക്കുള്ള ദൂരം മാത്രം. പഴമക്കാർ ആദര ബഹുമാന സൂചകമായും സ്മരണ നിലനിർത്തുന്നതിനുമായി അച്ഛനപ്പൂപ്പന്മാരുടെ പേരുകൾ അവരുടെ മക്കൾക്കോ പേരമക്കൾക്കോ ഇടൽ പതിവായിരുന്നു. 2003 മുതൽ ഫ്രോബൽ നഴ്സറി എന്ന നാമധേയത്തിൽ ഈ സ്കൂളിൽ പ്രീ പ്രൈമറി വിഭാഗമായ LKG, UKG ക്ലാസുകളും പ്രവർത്തിച്ചു പോരുന്നു. അതിനായി അന്തരിച്ച സഹോദരൻ ഹനീഫയുടെ നാമധേയത്തിൽ പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചു. ഈ വിഭാഗത്തിൽ പ്രതിഭകളായ 4 ടീച്ചേഴ്സും സേവനം ചെയ്യുന്നു. നഴ്സറി വിഭാഗത്തിന്റെ കലോത്സവത്തിൽ വേങ്ങര സബ് ജില്ലയിൽ നിന്നും 2 പ്രാവശ്യം ചാമ്പ്യന്മാരായിട്ടുണ്ട്. പ്രധാനാധ്യാപകനായ രായൻകുട്ടി മാസ്റ്ററുടെ മാതാവായ TK കദിയാമു എന്നവരുടെ മാനേജ്മെന്റിലാണ് ഇപ്പോൾ ഈ സ്ഥാപനം പ്രവർത്തിച്ചു പോരുന്നത്. പ്രധാനാധ്യാപകൻ അടക്കം 14 അധ്യാപകരാണ് ഈ സ്ഥാപനത്തിൽ ഇന്ന് സേവനമനുഷ്ഠിക്കുന്നത്. പഞ്ചായത്ത് കലോത്സവത്തിൽ തുടർച്ചയായി 6 പ്രാവശ്യം ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുണ്ട്. അതിലൂടെ കലാപ്രതിഭകളെ കണ്ടെത്താനും അവർക്കു വേണ്ട പ്രോത്സാഹനം കൊടുക്കുവാനും ശ്രദ്ധിച്ചു പോരുന്നു. പഞ്ചായത്തിലെ മികച്ച സ്കൂളിനുള്ള അംഗീകാരവും നമ്മൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. കൊറോണ എന്ന മഹാമാരിയുടെ കാലമായതുകൊണ്ട് ഓൺലൈൻ ആയാണ് ക്ലാസുകൾ നടക്കുന്നത്. ആയതിനാൽ സഹപാഠികളെയും അധ്യാപകരെയും കലാലയത്തെയും ഒരുപാട് മിസ് ചെയ്യുന്നു. പുതിയ ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിക്കാനും പുതുതായി നിർമ്മിച്ച കളിസ്ഥലത്തിൽ കളിക്കാനും കൂട്ടുകാർ ഒന്നിച്ചിരിക്കാനും കൊറോണ എന്ന വില്ലൻ വിലങ്ങുതടിയായി. അനന്തമായ ഈ അടച്ചിടൽ കാരണം ഗ്രൗണ്ടും പൂന്തോട്ടവും എല്ലാം പുല്ലും വള്ളികളും പടർന്നു പന്തലിച്ചു നിൽക്കുന്നു. നമ്മുടെ കലാലയത്തിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ പലരും ഇന്ന് പല സർക്കാർ ഇതര മേഖലകളിലും സേവനം അനുഷ്ഠിച്ചു പോരുന്നു. അതിൽ അധ്യാപക വൃത്തി ഏറ്റെടുത്തവരുണ്ട്. ഡോക്ടർ, എഞ്ചിനീയർ, IT പ്രൊഫഷണലുകൾ എന്നിങ്ങനെ പല മേഖലകളിലും ജോലി നോക്കുന്നവരുമുണ്ട്. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പ്രാഥമിക വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ദീർഘവീക്ഷണത്തോടെ നോക്കിക്കണ്ട ആ മഹാമനീഷിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പിടി പ്രണാമം അർപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ആരെന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതുപോലെ നല്ല വീഡിയോസുമായി പിന്നെയും കാണാം. Bye bye.